നമസ്കാരം. നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച തുടങ്ങി. നയപ്രഖ്യാപന പ്രസംഗമായിരുന്നു വെള്ളിയാഴ്ച. ഇനിയിപ്പോൾ തിങ്കളാഴ്ച മുതൽ വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയാകാൻ പോവുകയാണ് സഭാ സമ്മേളനം. സാധാരണ നമ്മൾ കാണാറുള്ളതാണ്, ഭരണപക്ഷം ആകെ പ്രതിരോധത്തിലാകുന്ന, പ്രതിപക്ഷം ഇങ്ങനെ അഴിച്ചുവിടുന്ന അറ്റാക്ക്, 1, 2, 3 വിഷയങ്ങൾ ഇഷ്ടം പോലെ കിട്ടുന്ന സാഹചര്യം നമ്മൾ സാധാരണ കാണാറുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്കാണ് ഈ വീഡിയോ കടന്നു ചെല്ലുന്നത്. ആ വിഷയത്തിലേക്ക് ഞാൻ വരുന്നതിന് മുന്നേ ആദ്യം ഒരു 3 പ്രധാനപ്പെട്ട വാർത്തകളുടെ കാർഡ് ഞാൻ കാണിക്കാം. പ്രതീകാത്മകമായി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന രണ്ടാഴ്ച പരിപാടി, എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത ന്യൂസ് അവർ ചർച്ചയിൽ പ്രധാന ചർച്ചാ വിഷയമാക്കിയ ഒരു വിഷയം സ്വസ്തി എന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ, ഇന്നലത്തെ അല്ല, 2 ദിവസം മുന്നത്തെ ന്യൂസ് അവർ ചർച്ച. പിണറായിയുടെ അറിവോടെയുള്ള വാഴ്ത്തോ വ്യക്തിപൂജ പാർട്ടി വിരുദ്ധം എന്ന തലക്കെട്ടിലുള്ള ചർച്ചയായിരുന്നു ഇത്. പിണറായിക്ക് അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് നടത്തിയ ഒരു പാട്ടുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് ഏത് ഈ ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട ചർച്ച. ഇനി ആ പ്രധാന ചർച്ച കടന്ന് ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഏതാണെന്ന് നോക്കിയാൽ കവർ സ്റ്റോറിയാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആഴ്ചയിലെ ശ്രദ്ധേയമായ വിശകലന പരിപാടി. അതിലെ യഥാർത്ഥത്തിൽ അതിൽ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട വിഷയം, ഈ ഇന്നലെ ചർച്ച ചെയ്ത പ്രധാന വിഷയം ഞാനൊരു സംഭവം തന്നെ എന്ന തലക്കെട്ടിൽ പിണറായിയുടെ ഈ പുകഴ്ത്തുപാട്ടിനെ കുറിച്ചിട്ടുള്ളതാണ് കവർ സ്റ്റോറിയുടെ മെയിൻ വിഷയമായിരുന്നത്. ഇനി മറ്റൊരു പരിപാടി, ആ ആഴ്ചത്തെ പ്രധാനപ്പെട്ട കാര്യം ചർച്ച ചെയ്യുന്ന നേർക്കുനേർ എന്ന pg sureshkumar അവതരിപ്പിക്കുന്ന പരിപാടിയാണ്. നാടുവാഴി തമ്പുരാനോ എന്ന തലക്കെട്ടിലായിരുന്നു ആ ചർച്ച. ഈ ആഴ്ചയുടെ പ്രത്യേകത നിയമസഭാ സമ്മേളനം തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ ചാനലിൻ്റെ അല്ല, മിക്ക ചാനലുകളുടെയും, ഞാനിത് പ്രതീകാത്മകമായി മാത്രം എടുത്തതാണ്, പ്രധാനപ്പെട്ട വിഷയം. നിയമസഭാ സമ്മേളനം എന്നത് ചില്ലറ കളിയല്ല. ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും ഒരുപോലെ പ്രതീക്ഷയും നിരാശയും നൽകുന്ന സംഗതിയാണ്. ഒരു നല്ല ഫുട്ബോൾ കളി കാണുന്നത് പോലെയാണ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഈ സഭാ സമ്മേളനങ്ങൾ അനുഭവപ്പെടുക. ഏത് നിമിഷവും ഗോൾ വീഴാം, എപ്പോൾ വേണമെങ്കിലും അത് ദുരന്തമായി തീരാം. ഭരണകക്ഷിക്ക് എപ്പോഴും പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആരോപണങ്ങൾ എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തിന് വീണ് കിട്ടുകയും ചെയ്യും. ഇതാണ് പതിവ്. എന്നാൽ ഇത്തവണ നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ തന്നെ എന്താണ് സ്ഥിതി എന്നാണ് ഞാൻ ഈ വാർത്തകളെ കൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ആഴ്ച പരിപാടികൾ, വിശകലനങ്ങൾ, പ്രധാന ദിവസ ചർച്ചകൾ ഒക്കെ മുഖ്യമന്ത്രിയെ ഏതോ ഒരാൾ പുകഴ്ത്തി കവിത എഴുതി എന്ന വിഷയത്തിലാണ് ഊന്നി നിന്നത്. പുകഴ്ത്തിയത് നല്ലതാണോ മോശമാണോ പാർട്ടി വിരുദ്ധാണോ എന്നതൊക്കെ ശരിയാണ്. എന്നാൽ കേരളത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം, പ്രധാനപ്പെട്ട കാര്യം എന്താണ് എന്ന് ചാനലുകൾ നോക്കുമ്പോൾ ഇതാണ് എന്ന് മനസ്സിലാകും. ചുരുക്കത്തിൽ 15-ാം kerala niyamasabha രൂപീകരിച്ച ശേഷം ആദ്യമായാണ് പ്രതിപക്ഷം പ്രതിരോധത്തിലാകുന്ന ഒരു സാഹചര്യം സഭാ സമ്മേളനം ചേരുന്ന സാഹചര്യത്തിൽ ഉണ്ടാകുന്നത്. ഇതിനു മുമ്പുള്ള എല്ലാ സമ്മേളനങ്ങളിലും പ്രതിപക്ഷത്തിന് മേൽക്കൈയും ഭരണമുന്നണി പ്രതിരോധത്തിലിരിക്കുന്ന സാഹചര്യത്തിലും ഒക്കെ ആയിരുന്നു. എന്നാൽ ഈ 13-ാം സമ്മേളനത്തിൽ വിപരീത അവസ്ഥയുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ ചർച്ചാ വിഷയങ്ങൾ. പ്രധാനപ്പെട്ട ഒരു കാര്യം പോലും ഉന്നയിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ പ്രതിപക്ഷവും നീങ്ങുന്നത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുക. തുടക്കത്തിൽ പറഞ്ഞത് ആ കാര്യം തന്നെയാണ്.
ഒന്നുമില്ല എന്നല്ല ഞാൻ പറയുന്നത്. സാധാരണ പോലെ ആരോപണങ്ങളുടെ ആക്ഷേപങ്ങളുടെ ഒരു പെരുമഴ സർക്കാരും LDFും നേരിടുന്നില്ല എന്നുള്ളതാണ്. അതായത് സർക്കാർ അക്ഷരാർത്ഥത്തിൽ പ്രതിരോധത്തിലല്ല എന്നുള്ളതാണ്. എന്നാൽ മറ്റൊരു സംഗതി ഉണ്ട്. ഇത്തവണ സമ്മേളനം ആരംഭിക്കുമ്പോൾ ഒരൊറ്റ ആക്ഷേപത്തിൽ പിടിച്ചാണ് പ്രതിപക്ഷം രംഗത്തുള്ളത്. അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്. അത് മദ്യനിർമ്മാണശാലയുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. ബ്രൂവറിക്ക് അനുമതി നൽകിയതിനെ എതിരെ ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒക്കെ രംഗത്ത് വന്നത് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയാണ്. അവർ മത്സരിച്ച് വാർത്താ സമ്മേളനങ്ങൾ നടത്തി. ദില്ലി മദ്യനയക്കേസിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന കമ്പനിയുമായി ധാരണയിലെത്തിയത് അഴിമതിയാണ് എന്നതാണ് ആരോപണം. മുഖ്യമന്ത്രിയും MB രാജേഷും അവരെ പ്രതിക്കൂട്ടിലാക്കാനുള്ള ആരോപണം. നിയമസഭയിൽ മുഖ്യ വിഷയമാക്കി നമുക്കറിയാം, നാളെ മുതൽ കലക്കി മറിക്കാവുന്ന ഒരു വിഷയമാക്കി പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിക്കും. അതിന് പിന്നാലെ സമരപ്രഖ്യാപനങ്ങളും ലാത്തിച്ചാർജും അതിൻ്റെ തുടർച്ചകളുമായി സ്വാഭാവികമായ ഒരു തുടർച്ച ഉണ്ടാകും. അതിനും പുറത്തു നിന്നുള്ള നിക്ഷേപത്തെ തകർക്കാൻ ശ്രമിക്കുന്നു എന്ന ന്യായീകരണത്തെ പ്രതിപക്ഷം എങ്ങനെയാകും നേരിടുക എന്നതാണ് അടുത്ത കാര്യം. പതിവ് ആരോപണങ്ങളിലേതുപോലെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിയുടെയും ബന്ധുക്കളെ ഇതുവരെ കേസിലേക്ക് എത്തിച്ചിട്ടില്ല. സമ്മേളനം തുടങ്ങിക്കഴിയുമ്പോൾ അതുണ്ടാകുമെന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കാല അനുഭവങ്ങളുടെ തുടർച്ചയായി ചിലപ്പോൾ അതിന് മെനക്കെടാൻ ഇടയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. എന്തായാലും അതുകൂടി വന്നാൽ സഭ ഇളകി മറിയും, ചർച്ചകൾക്ക് കൊഴുപ്പ് കൂടും. പക്ഷെ ആരോപണം ഉന്നയിച്ച ഉടനെ പ്രതിപക്ഷ നേതാവിന് ഞാനും ചെന്നിത്തലയും തമ്മിൽ ഭിന്നതയില്ല എന്ന് വിശദീകരിക്കേണ്ടി വരുന്നത് പക്ഷേ അത്ര നല്ല ലക്ഷണമല്ല. പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള മത്സരം എന്ന തോന്നലുണ്ടാക്കും വിധമാണ് പല പ്രതികരണങ്ങളും പുറത്തേക്ക് വരുന്നത്. ഇക്കാര്യങ്ങളിലെ വാർത്താ സമ്മേളനങ്ങളും അതിനെ മത്സരിച്ച് രാവിലെ 8 മണിക്ക് ഒരാൾ വിളിക്കുന്നു, പിറ്റേ ദിവസം അതിനും നേരത്തെ ഒരാൾ വിളിക്കുന്നു. അങ്ങനെയുള്ള വാർത്താ സമ്മേളനങ്ങളാണ് നമ്മൾ കാണുന്നത്. ആരെങ്കിലും ഞാനാണ് കേമൻ എന്ന് വരുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത് എന്ന് ആക്ഷേപിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കുന്ന സാഹചര്യം പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇത്തവണ ഇതുവരെ മുഖ്യമന്ത്രി മകള് മരുമകൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടി ഉണ്ടായിട്ടില്ല. അതെന്തായാലും പ്രതിപക്ഷത്തിൻ്റെ നഷ്ടമാണ്. നേരത്തെയുള്ള AI ഒക്കെ നമുക്കറിയാം, സതീശൻ ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളുണ്ട്, അതിൻ്റെ തുടർച്ചയായി നിരവധി ആരോപണങ്ങളുണ്ട്. അതിൻ്റെ ഒക്കെ ബാക്കി ഭാഗം ഇല്ല എന്നുള്ളതും അവരുടെ നഷ്ടമായി തന്നെ നമുക്ക് കാണണം. അത് പാളിപ്പോയ ആരോപണങ്ങളായി ഇങ്ങനെ അന്തരീക്ഷത്തിലുണ്ട് താനും. ഇനി അതിൻ്റെ തുടർച്ച എന്തെങ്കിലും വിധിയായോ ഉത്തരവായോ ഒക്കെ വരുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും മുഖ്യമന്ത്രിയെ പുകഴ്ത്തി എഴുതിയ പാട്ടിനെതിരെ 2-3 ദിവസം VD Satheesan മുഖ്യ വിഷയമാക്കി ദിവസങ്ങളോളം മാധ്യമങ്ങളിൽ ചർച്ചയ്ക്കുള്ള ഒരു വിഷയമാക്കി മാറ്റിയിരുന്നു. അതും സഭയിൽ ഉയർത്താനുള്ള സാധ്യത ഉണ്ട്. ഏറ്റവും ഒടുവിൽ എറണാകുളത്ത് കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയി എന്ന ആരോപണവും ആദ്യഘട്ടത്തിൽ മുഖ്യമായി ഉയർത്തിയേക്കും. ചുരുക്കത്തിൽ ബ്രൂവറി കേസ് ഒഴികെ കാര്യമായ അമ്പുകളില്ലാതെ കഴിഞ്ഞ കാലത്തെ അപേക്ഷിച്ച് ഒഴിഞ്ഞ ആവനാഴിയുമായാണ് സതീശനും പ്രതിപക്ഷവും സഭയിലേക്ക് എത്തുന്നത് എന്ന് നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ കാണാൻ കഴിയും. മറ്റ് സമ്മേളനങ്ങളിൽ നിന്ന് LDFിനെ വ്യത്യസ്തമാക്കുന്നത് സമാനമായ ഒരു കാര്യമാണ്. പ്രതിപക്ഷത്തിന്റെ ആക്രമണങ്ങൾ കൊഴുപ്പിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പ്രതിപക്ഷ നേതാവും പാർട്ടിയും തന്നെ ഒന്നിലധികം പ്രശ്നങ്ങളിൽ അകപ്പെട്ട് നിൽക്കുന്ന കാഴ്ച ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ PP ദിവ്യക്കെതിരെ കേരളം കുലുങ്ങും വിധം ആക്ഷേപങ്ങൾ അഴിച്ചുവിട്ട കോൺഗ്രസ് വയനാട് രണ്ട് കോൺഗ്രസ് നേതാക്കളുടെ ആത്മഹത്യയിൽ ഇപ്പോൾ പ്രതിക്കൂട്ടിലാണ്. നിയമന തട്ടിപ്പ് നടത്തി NM വിജയന്റെ തലയിലിട്ട് കൊടുത്ത് ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട സംഭവം. മരിച്ച രണ്ടുപേരെയും ആക്ഷേപിച്ച പ്രതിപക്ഷ നേതാവും അതോടൊപ്പം തന്നെ KPC പ്രസിഡന്റും ഒക്കെ അടങ്ങുന്ന നിരയാണ് പിന്നെ കണ്ടത്. കുടുംബത്തെ തന്നെ ആക്ഷേപിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിലാണ് MV Govindan കുടുംബത്തെ സന്ദർശിക്കുകയും വേണ്ടി വന്നാൽ ഈ സാഹചര്യത്തിൽ ബാധ്യത ഏറ്റെടുക്കുമെന്ന് വരെ പറയുന്ന കാഴ്ച നമ്മൾ കണ്ടത്. മാത്രമല്ല, കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾ, പ്രധാന നേതാക്കൾ വീട്ടിലേക്ക് പോലും പോയില്ല എന്നുള്ള സാഹചര്യം ആദ്യഘട്ടത്തിൽ നമ്മൾ കണ്ടു. അതേസമയം അവർ ആദ്യം IC ബാലകൃഷ്ണനെയും മറ്റ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന നേതാക്കളെയും ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ വിഷയത്തിൽ കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കുന്ന കാര്യം. PP ദിവ്യയുടെ കാര്യത്തിൽ CPM സ്വീകരിച്ച നയം അവർ താരതമ്യത്തിനായി എടുത്തുയർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതേ IC Balakrishnan പുല്ലുപോലെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുമുണ്ട്. രണ്ടാമത്തെ കാര്യം, സമരത്തിൽ പങ്കെടുത്ത് കിടപ്പിലായ പ്രവർത്തകരുടെ പേര് പറഞ്ഞ് പണപ്പിരിവ് നടത്തി തട്ടിപ്പ് നടത്തിയെന്ന ആരോപണം ഉയർന്നതാണ്. 8 ലക്ഷം രൂപ പിരിച്ച് തനിക്ക് നൽകി എന്ന് പറയുന്ന നേതാക്കളെ കുഴപ്പത്തിലാക്കി 5ന്റെ പൈസ കിട്ടിയില്ല എന്ന് വെളിപ്പെടുത്തി യൂത്ത് കോൺഗ്രസ് നേതാവ് മേഘ രഞ്ജിത്ത് രംഗത്തെത്തി. പണം എവിടെയെന്ന് ഇപ്പോഴും നേതാക്കൾക്ക് വിശദീകരിക്കാനായിട്ടില്ല. രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കാണെങ്കിൽ ക്ഷാമമില്ലാത്ത സഭാ സമ്മേളനമാണ്. കോൺഗ്രസിനകത്ത് ആഭ്യന്തര തർക്കങ്ങളെക്കുറിച്ച് നിരവധി വാർത്തകൾ വന്നിരുന്നു. കോൺഗ്രസിൽ സതീശനും സുധാകരനും തമ്മിൽ പ്രശ്നമാണ് എന്ന് നേരത്തെ തന്നെയുള്ള തർക്കങ്ങൾ, സതീശനും ചെന്നിത്തലയും തമ്മിലുള്ള പ്രശ്നം, മുഖ്യമന്ത്രി ആരാകും എന്നതിൻ്റെ പേരിൽ ഇപ്പോഴേ തുടങ്ങിയ പ്രശ്നം, സതീശനെ അരുകാക്കാൻ ചെന്നിത്തലയെ മുൻനിർത്തി സുകുമാരൻ നായരൊക്കെ രംഗത്ത് വന്നതും മുരളീധരൻ സതീശനെ പിന്തുണച്ച് രംഗത്തെത്തി, മറ്റു നേതാക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പല അങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന പ്രശ്നങ്ങളുണ്ട്. ഇത് രാഷ്ട്രീയമായി സ്വാഭാവികമായി CPM ഉയർത്തും പരാമർശിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അൻവറിന്റെ ആക്ഷേപം ആണ് പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. അൻവർ അതിന് മാപ്പ് ചോദിച്ച് രംഗത്തെത്തിയത് സതീശന് വലിയൊരു പിടിവള്ളിയാണ്. ഒപ്പം എനിക്കെതിരെ നിങ്ങൾ ഇറക്കിയ ആൾ എവിടെയെന്ന് അൻവർ ഇല്ലാത്ത സഭയിൽ സതീശന് സർക്കാരിനെ നോക്കി മുഖ്യമന്ത്രിയെ നോക്കി ചോദിക്കാനും സാധിക്കും. കഴിഞ്ഞ സമ്മേളനത്തിനും ഇപ്പോൾ നടക്കാൻ പോകുന്ന സമ്മേളനത്തിനും ഇടയിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നു. അതിൻ്റെ ഫലത്തിൽ പ്രതിപക്ഷത്തിന് ആയുധമാക്കാവുന്ന കാര്യമായ വിജയമില്ല എന്നതും ഒരു പ്രശ്നമാണ്. സിറ്റിംഗ് സീറ്റുകൾ ഇരുപക്ഷവും നിലനിർത്തി എന്നതിനപ്പുറം പ്രതിപക്ഷത്തിന് പ്രത്യേകമായി ഭരണവിരുദ്ധ വികാരം ഉയർത്താൻ ആവില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഈ പശ്ചാത്തലത്തിൽ നിലവിലുള്ള സാഹചര്യത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കാൻ UDF മൂർച്ച കൂട്ടി വെച്ചിരുന്ന മറ്റൊരായുധം ഉണ്ടായിരുന്നു, വന നിയമ ഭേദഗതി. ഒരുപക്ഷെ അൻവറിനെ മുൻനിർത്തി മറ്റൊരു തരത്തിൽ ആക്രമണത്തിന് കോപ്പുകൂട്ടുകയും ചെയ്തതാണ്. വലിയ പ്രചരണ ജാഥകൾ, സമര പരമ്പരകൾ ഒക്കെ ആസൂത്രണം ചെയ്യുകയും പ്രഖ്യാപിക്കുകയും ചെയ്തതാണ് UDFും കോൺഗ്രസും ഒക്കെ.
എന്നാൽ ആ നിയമ ഭേദഗതി തന്നെ സർക്കാർ വേണ്ടെന്ന് വെച്ചതോടെ അത് പാളിപ്പോയി. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയാണ് മറ്റൊരു കാര്യമായി ഗൗരവമായി അവർക്ക് ഉന്നയിക്കാവുന്നത്. അതങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന ആവശ്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അത് നിവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകിക്കൊണ്ടുള്ള പുതിയ സാഹചര്യം മുൻനിർത്തി KN ബാലഗോപാലിന് അവകാശപ്പെടാൻ കഴിയും. അൻവർ ഇല്ലാത്ത സഭ എന്ന് നമ്മൾ അറിയാം. ഈ സഭ LDF വിട്ടതിന് ശേഷം കഴിഞ്ഞ സമ്മേളനത്തിൽ കാര്യമായ പ്രാധാന്യവും അൻവറിന് ലഭിച്ചിരുന്നില്ല. മുന്നണി വിട്ടതോടെ സഭയിൽ അൻവർ അപ്രസക്തനായി മാറിയിരുന്നു. അതുകൊണ്ട് അൻവറിന്റെ അസാന്നിധ്യം ആ നിലയിൽ ചർച്ച ചെയ്യപ്പെടില്ല. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഈ സഭാ സമ്മേളനത്തെ അലോസരപ്പെടുത്തും. മാർച്ച് 28 വരെ 27 ദിവസമാണ് സഭ ചേരുന്നത്. എങ്കിലും ഫലത്തിൽ 3 മാസം ഈ സമയത്ത് കടന്നു പോകും. ജനുവരി ഈ മാസം, ഫെബ്രുവരി അടുത്ത മാസം, മാർച്ച് ബജറ്റ് സമ്മേളനം എന്നുള്ള നിലയിലാണല്ലോ, മാർച്ചും വരും. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സഭാ സമ്മേളനം തന്നെ അനിശ്ചിതത്വത്തിലാകും. നേരത്തെ പിരിയാനോ ഇടവേള എടുക്കാനോ ഒക്കെയുള്ള സാധ്യതകളുമുണ്ട്. നിലമ്പൂരിൽ എന്തായിരിക്കും നടക്കുക എന്ന് നമുക്കറിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 1.5 വർഷം മാത്രം പൊതുതെരഞ്ഞെടുപ്പിന് ശേഷിക്കുന്നു ഉള്ള സാഹചര്യത്തിൽ അതിനിടയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടാന്ന് വെക്കുമോ എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു ഈ സമീപകാലത്തെ രീതി അനുസരിച്ചിട്ടുള്ള ഒരു സംശയം. ഫലത്തിൽ ഇനി ഈ ഘട്ടത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ആരും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ UDFനെ സംബന്ധിച്ച് ഉപതെരഞ്ഞെടുപ്പ് വരികയും നിലമ്പൂരിൽ UDF വിജയിക്കുകയും ചെയ്താൽ അതിനുള്ള സാഹചര്യമുണ്ട്. സീറ്റ് പിടിച്ചെടുത്തു LDFന്റെ കയ്യിൽ നിന്ന് 99 98 എന്നുള്ള ഒരു പ്രചാരണ മേൽക്കൈ അവർക്ക് കിട്ടും. ആ അർത്ഥത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് രാഷ്ട്രീയ പ്രസക്തിയും ഉണ്ട്. അതുകൊണ്ട് സഭാ സമ്മേളനത്തിന്റെ കാലയളവിൽ ഉപതെരഞ്ഞെടുപ്പ് വരുമോ എന്ന ചോദ്യം പാർട്ടികളെ വലയ്ക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ സമ്മേളനം ആരംഭിക്കുമ്പോൾ കാണുന്ന ഒരു കറുത്ത ഹാസ്യം എന്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിണറായിയെയും സർക്കാരിനെയും താഴെ ഇറക്കാനും പ്രതിരോധത്തിലാക്കാനും ആക്രമണം കൊഴുപ്പിക്കാനും ഒക്കെയുള്ള ദൗത്യവുമായി രംഗത്തെത്തിയ പ്രതിപക്ഷവും മാധ്യമങ്ങളുമൊക്കെ പിണറായിയെ പുകഴ്ത്തി പാട്ടെഴുതിയേ എന്ന പരാതിയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ബാക്കി നമുക്ക് സഭാ സമ്മേളനത്തിൽ കാണാം. നന്ദി, നമസ്കാരം.